പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ വിഴിഞ്ഞം തീരത്തെത്തുന്നത് MSCയുടെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ. MSC സെലിസ്റ്റിനോ മെരിക്ക എന്ന ചരക്ക് കപ്പലാണ് തീരത്ത് എത്തുന്നത്. 400 മീറ്റർ നീളവും 61 മീറ്റർ വീതിയും ഉള്ള കപ്പലാണ് ഇത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, എന്തായാലും രാജ്യത്തിന്റെ പ്രധാന സേവകൻ വിഴിഞ്ഞത്ത് എത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് MSCയുടെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ. വിഴിഞ്ഞം തീരം ഒരുങ്ങിക്കഴിഞ്ഞോ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ?
തീർച്ചയായിട്ടും അനിൽ നമ്പ്യാർ, MSC cloud ഗിഗാനെറ്റിനും അതോടൊപ്പം തന്നെ MSC തുർക്കിയക്കും ശേഷം വരുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പലായിരിക്കും നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞത്തേക്ക് സ്വാഗതം ചെയ്യുന്നത്. MSCയുടെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Celestino America എന്ന ചരക്ക് കപ്പലാണ് തീരത്ത് ബർത്ത് ചെയ്യുന്നത്. ഈ ബർത്തിന്റെ അതേ നീളമുള്ള, അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബർത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെ വന്നിട്ടുള്ളത് 399 മീറ്റർ വരെ നീളമുള്ള കപ്പലുകളാണ് തീരത്ത് വന്നിട്ടുള്ളത്. 400 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ ചരക്ക് കപ്പലായിരിക്കും നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം കമ്മീഷൻ ചെയ്തതിനു ശേഷം തീരത്ത് സ്വാഗതം ചെയ്തെത്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈഫൽ ടവറിനേക്കാളും നീളമുള്ളൊരു ചരക്ക് കപ്പലാണ് നാളെ തീരത്തെത്തുന്നത്. വിഴിഞ്ഞം തീരത്തെ സംബന്ധിച്ചിടത്തോളം
യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ വിഴിഞ്ഞം തീരത്തെത്തുന്നത് MSCയുടെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ MSC Celestino മെരിക്ക എന്ന ചരക്ക് കപ്പലാണ് തീരത്തെത്തുന്നത്. 400 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമുള്ള കപ്പലാണ് ഇത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.